MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ശുക്രന്റെ രാശിമാറ്റവും അത് മകരം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ നിങ്ങളുടെ അഞ്ചും പത്തും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കാണ്. ഇവിടെ നേരത്തെ മുതൽ തന്നെ ശനിയും നിൽക്കുന്നുണ്ട്. ശനി നിങ്ങളുടെ രാശ്യാധിപനാണല്ലോ. രണ്ടാം ഭാവമായ കുംഭം രാശി ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. ഇവിടെ ശനി നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയുമാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ഏഴര ശനിയും അവസാനിക്കുവാൻ പോവുകയാണ്. ശനിയും ശുക്രനും മിത്രഗ്രഹങ്ങളാണ്. ശുക്രൻ്റെയും ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്കിവിടെ ലഭിക്കുന്നത്. രണ്ടിൽ ശുക്രൻ നിൽക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യുവാൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും പ്രോഫിറ്റ് ലഭിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു ആകർഷത ഉണ്ടാകുന്നതാണ്. കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. ശുക്രൻ്റെ ഈ രാശിമാറ്റം വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. പഠനത്തിൽ ശ്രദ്ധ വർദ്ധിക്കുന്നതും പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നതുമായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറുന്നതും അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും യോഗം കാണുന്നുണ്ട്. ശുക്രൻ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ശുക്രൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നതും ഇവിടെ തന്നെയാണ്. ഈ സമയത്ത് കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഓഫീസിൽ ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും computer, I T, engineering, marketing ഫീൽഡിൽ ഉള്ളവർക്ക്.
ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ശുക്രനുമായി ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്നവർക്ക് അതിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. അതായത് tours and travels, hotel and restaurant, luxury items, beauty parlour, medical line, readymade garments, interior decorators, fashion designing, jewellery മുതലായ ഫീൽഡിലുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ശുക്രൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഈ സമയത്ത് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കും. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവർ നിങ്ങൾക്ക് ഹാനികൾ വരുത്താൻ ശ്രമിക്കുമെങ്കിലും അവർ അതിൽ പരാജയപ്പെടുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ശുക്രൻ്റെ ഏഴാം ദൃഷ്ടി എട്ടിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതാണ്. തന്ത്ര മന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഇതാണ് ശുക്രന്റെ രാശിമാറ്റം മകരം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.